ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ വീട്ടിൽ സന്തോഷത്തോടു കൂടി തന്നെ വരുവാട്ടോ. അമ്മേ വിക്രം എടാ ഇങ്ങോട്ട് വാ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വാന്ന് പറയാണ്. എന്താ എന്താ കഴിഞ്ഞ തീർന്നു, അവള് തീർന്നു എന്ന് പറയാണ്. ഏ ലക്ഷ്മി തീർന്നു, ഉം തീർന്നു എന്ന് പറയുമ്പോൾ വിക്രത്തിന് ഏറ്റവും കൂടുതൽ സന്തോഷമാണത്. അപ്പൊ ഇനി അച്ഛനും കാർത്തിക ചേച്ചിയുടെ അമ്മ ലക്ഷ്മി അമ്മയായിട്ടുള്ള വിവാഹമാണല്ലേ? അതെ, അത് കഴിഞ്ഞാൽ പിന്നെ എനിക്കായിരിക്കും ആ L L S L K L K കൺസ്ട്രക്ഷൻ്റെ ആ ഒരു എം ഡി സ്ഥാനം എനിക്കായിരിക്കും അല്ലേ വെച്ചാൽ പിന്നല്ലാതെ എടാ രണ്ടായിരം കോടിയുടെ ആസ്തിയുണ്ട് കല്യ കാർത്തികയുടെ അമ്മക്ക്. കാർത്തികക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ ആസ്തിയേ ഉണ്ടാവുള്ളൂ. ആ രണ്ടായിരം കോടിയുടെ ആസ്തി, രണ്ടായിരം കോടി എടാ മോനെ നിനക്കുള്ളതാടാ എന്ന് പറയാണ് വിക്രം. അങ്ങനെ സ്വപ്നങ്ങളൊക്കെ കാണിട്ടാണ് കാണുവാട്ടോ. രണ്ടായിരം കോടിയുടെ ആസ്തി കൊണ്ട് എന്ത് ചെയ്യും, താനൊരു പണക്കാരി പെണ്ണിനെ കല്യാണം കഴിക്കുക, അങ്ങനെ പല പല സ്വപ്നങ്ങൾ വിക്രം കാണുവാണ്. അമ്മൂമ്മയും അതുപോലെ തന്നെ സ്വപ്നങ്ങൾ കാണുവാണ്. താൻ ഭയങ്കര വലിയ വില കൂടിയ കാറില് പട്ടുസാരിയോ കാഞ്ചീപുരം പട്ടുസാരിയൊക്കെ കൊടുത്ത് കിരണിന്റെ കല്യാണിയുടെയൊക്കെ മുമ്പിലൊക്കെ പോണത് അമ്മൂമ്മയും സ്വപ്നം കാണുവാണ്. അങ്ങനെ രാത്രി സമാധാനത്തോടെ ഒരുപാട് നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ട് അവര് കിടന്ന് ഉറങ്ങുവാട്ടോ. ഉറങ്ങുന്ന സമയത്താണ് ആദ്യം അമ്മൂമ്മയുടെ അടുത്തേക്ക് ആ ഒരു ശബ്ദം വരുന്നത്. ഏഹ് ഈ രാത്രി എന്താ ഒരു ശബ്ദം? രാത്രി ആരാ എഴുന്നേറ്റ് നടക്കുന്നത്? ഓ പ്രകാശനും വിക്രമൊക്കെ തന്നെയായിരിക്കും. അവരാഘോഷിക്കായിരിക്കും. ലക്ഷ്മി മരിച്ചതിന്റെ ആഘോഷം, വെള്ളമടിച്ച് വെള്ളമടിക്കുമായിരിക്കും. ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അമ്മൂമ്മ അവിടെ തന്നെ കിടക്കുവാണ്. പക്ഷെ ആ ശബ്ദം കേക്ക് ഭയങ്കരമായിട്ട് ഒച്ചത്തിൽ കേട്ടോണ്ടിരിക്കുക കേട്ടോ. അമ്മൂമ്മ ജനലരികെ പോയിട്ട് വാതിൽ തുറക്കുമ്പോ ഞെട്ടിപ്പോകാണ്. ജനലരികെ നിൽക്കുന്നു ഒരു പ്രേതം. ഏഹ് ഇതാര് പ്രേതമോ? ഓ ആ ശരണ്യനെ പോലെ വല്ലവരും പറ്റിക്കാൻ വേണ്ടി വേഷിട്ട് വന്നിരിക്കുകയായിരിക്കും. പോയിക്കേ പോയിക്കേ, പറ്റിക്കാൻ വേണ്ടി പണവും ഇതൊക്കെ തട്ടാൻ വേണ്ടി വന്നിരിക്കുകയായിരിക്കും. മര്യാദക്ക് പോയിങ്ങനെ പോലീസിനെ വിളിക്കുക എന്നൊക്കെ അമ്മൂമ്മ പറയാണ്. ആ പ്രേതം പതുക്കെ അങ്ങോട്ട് തിരിയാണ് അമ്മൂമ്മയുടെ അടുത്തേക്ക്. തിരിയുമ്പോ അമ്മൂമ്മ ഞെട്ടിപ്പോവാണ്. അത് ലക്ഷ്മിയുടെ പ്രേതമാട്ടോ. അതിനെ കാണുന്ന അമ്മൂമ്മയുടെ കണ്ണ് തള്ളിപ്പോയിട്ട് അവിടെ ബോധമില്ലാതെ വീഴുവാണ്. പിന്നീട് ലക്ഷ്മിയുടെ ലക്ഷ്മി നേരെ പോണത് നമ്മുടെ പ്രകാശിന്റെ അടുത്തേക്കാണ്. പ്രകാശൻ കുറച്ച് വെള്ളമൊക്കെ അടിച്ച് ഭയങ്കര സമാധാനത്തോടു കൂടി തന്നെ കിടന്നുറങ്ങുവാണ്. ആ സമയത്താണ് നമ്മുടെ പ്രകാശിന്റെ അടുത്തേക്ക് ആ പ്രേതം പോണ കേട്ടോ. അതിൽ കാർത്തികയാണ് വാതിലൊക്കെ തുറന്നു കൊടുക്കണത്. അങ്ങനെ പ്രകാശിന്റെ റൂമിലേക്ക് നമ്മുടെ ലക്ഷ്മിയുടെ പ്രേതം അടുത്തേക്ക് വരുവാണ്. പ്രകാശ് നല്ല ഉറക്കമാണ്. പ്രകാശ് ആ തട്ടി വിളിക്കുന്നുണ്ട്. പ്രകാശൻ ഷോ ആരാ ഈ രാത്രി, അമ്മയാണോ? അമ്മ എപ്പോ കിടന്നുറങ്ങമ്മേ എന്നൊക്കെ പറയാണ്. എടാ പ്രകാശ, എടാ എഴുന്നേക്കടാന്ന് പറഞ്ഞിട്ട് ഒറ്റ തള്ളു തള്ളുവാണ്. പ്രകാശൻ പതുക്കെ ബോധമില്ലാതെ കണ്ണു തുറന്നു നോക്കുമ്പോഴേക്കും ലക്ഷ്മി മുമ്പിലേക്ക് നിൽക്കുവാണ്. മൂക്കിൽ രണ്ട് പന്നിയൊക്കെ ഉണ്ട്, വെള്ള സാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുവാണ്. അത് കണക്ക് പ്രകാശനാകെ ഞെട്ടിപ്പോവാണ്. അയ്യോ ലക്ഷ്മി ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ആകെ ബഹളം ഉണ്ടാക്കുവാണ്. ആ സമയത്ത് കാർത്തികയും വിക്രമൊക്കെ വേഗം അവിടേക്ക് ഓടി വരുന്നുണ്ട്. ആ സമയത്ത് ലക്ഷ്മി ഓടി പോകുന്നുണ്ട് കേട്ടോ. എന്താ എന്താ അച്ഛൻ കാര്യം ചോദിക്കുമ്പോ ഞാൻ കണ്ടു ഞാൻ കണ്ടു അവളെ ഞാൻ കണ്ടു. ആരെ കണ്ട കാര്യം അച്ഛൻ പറയണത്? ലക്ഷ്മി, ലക്ഷ്മിയുടെ പ്രേതം എന്ന് പറയാണ്. ലക്ഷ്മിയുടെ പ്രേതോ? ഒന്നുമില്ല, അച്ഛനെ പേടിച്ച് സ്വപ്നം കാണുമായിരിക്കും. പേടിയോ? എനിക്കോ? എനിക്കൊരു പേടിയില്ലട്ടോ മോളെ എന്ന് പറയാണ്. ഉം എങ്കിലും അച്ഛനൊരു കാര്യം ചെയ്, കിടന്നുറങ്ങും. അച്ഛൻ പ്രാർത്ഥിക്കാതെ തന്നെ കുഴപ്പമായി കാണുന്നതൊക്കെ. എൻ്റെ അമ്മയും ഞാനൊക്കെ രാത്രി നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങാറുള്ളൂ. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് മോളെ, പെട്ടെന്ന് സ്വപ്നം കണ്ടതായിരിക്കും.
ആ അമ്മ അച്ഛൻ എന്തായാലും കിടന്നുറങ്ങല്ല, അമ്മൂമ്മ ഇത്രയും ബഹളം ഉണ്ടായിട്ട് വന്നില്ലല്ലോ എന്ന് പറയണം. ആ അമ്മ ചിലപ്പോ നല്ല ഉറക്കമായിരിക്കും എന്ന് പറയാണ്. ആ ശരി, അച്ഛന് കിടന്നുറങ്ങിക്കോ എന്ന് കാർത്തിക പറയാണ്. അങ്ങനെ കാർത്തികക്ക് ചിരി വരുവാട്ടോ. വിക്രം കേൾക്കണം, എന്ത് പറ്റി അച്ഛൻ ഇങ്ങനെയൊക്കെ കാണിട്ട്, സാധാരണ അച്ഛൻ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണമുണ്ടല്ലോ എന്ന് വിക്രവും വിചാരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമാണ് ഒമ്പതാം തീയതി, അതായത് കോടതി കൂടുന്ന ദിവസം. അപ്പൊ കോടതി വീണ്ടും കൂടുവാണ്. അവിടെ ലക്ഷ്മി ഒന്നും വരുന്നില്ല കേട്ടോ, ബാക്കി എല്ലാവരും ഉണ്ട്. പ്രകാശിനമ്മ പറയണ്ട, ഈ കോടതി വെറുതെ കൂടുവാണ്, കോടതിയുടെ സമയം പോവാനായിട്ട്, ഇവിടെ ആരും വരാനൊന്നും പോണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പുച്ഛത്തോടെ വന്നിരിക്കുകയാണ്. കോടതി പിന്നീട് വാദം തുടരുവാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കോടതി കൂടിയപ്പോൾ ലക്ഷ്മിയുടെ വാദം കേൾക്കുന്ന സമയത്താണ് കോടതിയുടെ സമയം കഴിഞ്ഞിട്ട് ഈ ഒമ്പതാം തീയതിയിലേക്ക് കോടതി വാദം വെച്ചത്. അപ്പൊ ലക്ഷ്മിയെ തന്നെ ആദ്യം വിചാരണ ചെയ്തോളൂ എന്ന് ജഡ്ജി പറയാണ്. അങ്ങനെ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ മൂന്ന് പ്രാവശ്യം വിളിക്കുകയാണ്. പക്ഷെ ലക്ഷ്മി വരാതാകുമ്പോഴേക്കും വിക്രമും പ്രകാശനൊക്കെ ഇരുന്ന് ചിരിക്കുവാട്ടോ. കിരണ്യം കല്യാണിക്ക് വരാത്തൊരു പുച്ഛം തോന്നുവാണ്. അതിനുശേഷം നമ്മുടെ പ്രകാശൻ അവരൊന്നും വരാൻ പോണില്ല, നമ്മുടെ തല ഇങ്ങനെ തിരിച്ചു വെക്കുമ്പോഴേക്കും ആ ഇതേ ലക്ഷ്മി വന്നല്ലോ എന്ന് വക്കീല് പറയാണ്. ഏ ലക്ഷ്മിയോ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ലക്ഷ്മിനെ കാണുവാണ്. ലക്ഷ്മി പഴയ പോലെ തന്നെ ഒരു കുഴപ്പമില്ലാണ്ട് ഒരു പോറല് പോലും ഏൽക്കാതെ മുമ്പിലേക്ക് വരുവാട്ടോ. ഇത് സ്വപ്നമാണോ എന്ന് തോന്നുന്ന രീതിയിൽ പ്രകാശൻ വീണ്ടും സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. സ്വപ്നമൊന്നല്ല, സത്യം തന്നെയാണെന്ന് പ്രകാശന് മനസ്സിലാവാണ്. പ്രകാശനാകെ ഞെട്ടിപ്പോകുവാണ്. ആ സമയത്ത് അമ്മുമ്മയും നമ്മുടെ വിക്രവും കൂടി അയ്യോ തീർന്നു, എല്ലാം തീർന്നു, ദേ അവള് വന്നു, അവള് ചത്തിട്ടൊന്നുമില്ല എന്ന് നമ്മുടെ അമ്മുമ്മയും വിക്രമൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ പ്രകാശിനെതിരെയായിട്ട് പ്രകാശിന്റെ എല്ലാ ക്രൂരതകളും ലക്ഷ്മി കോടതി മുമ്പിൽ തുറന്നു പറയാട്ടോ. അതിനുശേഷം കോടതി പ്രകാശിനെതിരെയായിട്ട് കേസും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. അങ്ങനെ സത്യങ്ങളൊക്കെ പ്രകാശൻ മനസ്സിലാക്കാണ്, എല്ലാവരും ചെയ്ത് തന്നെ പറ്റിക്കുമായിരുന്നു എന്നുള്ള സത്യം. അതിനുശേഷം വിക്രത്തിനും അതുപോലെ തന്നെ നമ്മുടെ അമ്മമ്മക്കും ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നുന്നത് കല്യാണിയടുത്തും കിരണിനോടൊന്നും അല്ല, ആ കാർത്തികടുത്താണ്. അവളുടെ അവളുടെ അഹങ്കാരം തീർത്തു കൊടുക്കണ്ട്. ഇത്രയോ മാസങ്ങൾ, ഇത്രയോ നാളുകൾ, അപ്പൊ അവള് നമ്മളെ കളിപ്പിക്കുമായിരുന്നു. നമ്മളിവിടെ കൊരങ്ങൻ ചുടുചോറ് തീ വാരണ പോലെ നമ്മളെടുത്ത് വാരിപ്പിക്കുമായിരുന്നു അവള്. പണി ഫുള്ളും എടുപ്പിച്ചു, പത്ത് പൈസ തന്നില്ല, എല്ലാം ഷെയർ തരാം ഷെയർ തരാം എന്ന് പറ്റിക്കുമായിരുന്നു അമ്മൂമ്മ. ഇനി ആ കാർത്തിക എന്ന് പറഞ്ഞവര് ജീവിച്ചിരിക്കരുത്. അതേടാ, മിക്ക ആ കാർത്തിക എന്ന് പറഞ്ഞതുണ്ടല്ലോ ആ പ്രകാശിന്റെ മകള് തന്നെയാണ്, ഞങ്ങളന്ന് ഓടേക്കളുടെ മകള്. അത് പ്രകാശിന്റെ മകളാണെങ്കിലും കുഴപ്പമില്ല, കല്യാണിനെ പോലെ തന്നെയുള്ള, അല്ലെങ്കിൽ കല്യാണിനേക്കാളും ഭീകരിയാണ് അവള്. അവളെ വെച്ചേക്കരുതടാന്ന് പറയാണ്. അതേ അമ്മേ, അമ്മുമ്മേ, അവളിങ്ങോട്ട് വരട്ടെ, അവളെ നമുക്ക് തീർത്ത് കളയണം എന്ന് പറയാണ്. അതെ, ആദ്യം നമുക്ക് സമയം അധികം പൈസ എന്തെങ്കിലും ചോദിക്കാടാ, തരുന്നില്ലെങ്കിൽ മാത്രം നമുക്ക് അത് തീർക്ക് തീർത്ത് കളയാന്ന് പറയാണ്. ശരി അമ്മുമ്മ എന്ന് പറയാണ്. അങ്ങനെ കാർത്തിക പുച്ഛത്തോടു കൂടി വീട്ടിലേക്ക് വരുവാണ്. വിക്രം പറഞ്ഞ, അതെ ചേച്ചി അവിടെ നിന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്താടാ വിക്രം, എന്താ നിനക്ക് ചോദിക്കാനുള്ളത്? അതെ, ഒരുപാട് മാസങ്ങളായി ഞാനും അമ്മുമ്മയും ചേച്ചിയുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, അല്ല അതിനുള്ള പൈസയും കാര്യങ്ങളും തന്നില്ല, ഷെയർ തരാം ഷെയർ തരാം എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഷെയർ ഒന്നും പറ്റില്ല, ഇത്ര നാളെ വർക്ക് ചെയ്തതിന്റെ പൈസ ഞങ്ങൾക്ക് വേണം എന്ന് പറയുമ്പോ, അതെയോ, അത് തന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, കേസ് കൊടുക്കും, കൊണ്ടേ കേസ് കൊടുക്കടാ എന്ന് കാർത്തിക പറയാണ്. അങ്ങനെ കാർത്തിക എടുത്ത് ആഹാ അപ്പൊ നീയും നിന്റെ അമ്മേനെ പോലെ പറ്റിക്കായിരുന്നു എല്ലേടി എന്ന് പറയണ. ആഹാ ചേച്ചി ചേച്ചി വെച്ചിട്ട് ഇപ്പൊ എടിയെന്നായോ, അതെ എടി തന്നെയാ നീ എന്ന് പറയണേ. നിന്റെ അമ്മേനെ പോലെ നീയും വൃത്തികെട്ടവളാണെന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ മോശപ്പെട്ട വാക്കുകളെ പറയണം. അപ്പൊ കാർത്തിക പറഞ്ഞേ, മര്യാദയ്ക്ക് ഇരിക്കണം വിക്രം, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. പോലീസിനെ അതിനെ നീ ജീവനോട് ഇരുന്നിട്ട് വേണ്ടേ, നോക്കിക്കോ ഞങ്ങളെല്ലാവരും പൊട്ടനാക്കിയത്, നമ്മുടെ ജീവിതം കളഞ്ഞതിൽ നിന്നെ പകരം വീട്ടും എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളത് കാർത്തികേയന്റെ തലക്കിട്ടൊക്കെ അടിക്കുവാട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു ചെയ്യടാ മോനെ ചെയ്യ, അവള് ജീവിച്ചിരിക്കണ്ട, അവളുടെ അമ്മേനെ എന്തായാലും നമുക്ക് കിട്ടിയില്ല, ഇവളെങ്കിലും ഇല്ലാതാവണം, ഇവളുടെ അമ്മ ജീവിക്കണത് ഇവൾക്ക് വേണ്ടിയിട്ടല്ലേ, ഇവളില്ലാതായി കഴിഞ്ഞാൽ ഇവളുടെ അമ്മ ആകെ തകർന്നു പോയിക്കോളും. അങ്ങനെ എന്റെ മോൻ പ്രകാശം മാത്രം വിഷമിക്ക വിഷമമായിട്ട് ജയിലിൽ കിടക്കരുത്, ഇവളുടെ അമ്മയെ നീറി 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 പുറത്ത് കിടന്ന് ചാവണം എന്ന് അമ്മ പറയാണ്. ഇവളെ കൊന്നിട്ട് നമുക്ക് ജയിലിൽ പോകേണ്ടി വന്നാലും കുഴപ്പമില്ല മോനെ എന്ന് പറയാണ്. അങ്ങനെ കാർത്തിക് എതി കാർത്തികക്ക് എതിരായിട്ട് നമ്മുടെ വിക്രവും അമ്മുമ്മയും നല്ല അടിപൊളി പണി കൊടുക്കാൻ പോവാട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡും ഡിലേ ആണ്. പിന്നെ കാർത്തികയുടെ ഭാഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് ഓൾറെഡി റീൽസ് വന്നിട്ടുണ്ടായിരുന്നു. ഇവർ ഈ കോടതിയിൽ നിൽക്കണത്, അതായത് കാർത്തി ലക്ഷ്മിയും അതുപോലെ തന്നെ പ്രകാശനും എല്ലാവരും കോടതി വന്നിട്ട് പ്രകാശൻ പോലീസുകാരുടെ കൂടെ മുഖം താഴ്ത്തി പോണ ഭാഗങ്ങളൊക്കെ റീൽസിൽ ലൊക്കേഷൻ റീൽസ് എന്ന് പറഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കണ്ട ഭാഗമാട്ടോ, അതിന്റെ ബേസിലാണ് ഇപ്പോൾ എന്താണ് നമ്മുടെ റിവ്യൂ പറഞ്ഞത്. അപ്പോൾ ഒറിജിനൽ എപ്പിസോഡ് കഴിഞ്ഞ ആഴ്ചത്തെ പോലെ ഡിലേ ആണെന്ന് തോന്നണം. എന്തായാലും ഈ ആഴ്ച ഈ ഈ ആഴ്ച ഡിലേ ആണെന്നുണ്ടെങ്കിലും കറക്റ്റ് എപ്പിസോഡ് കറക്റ്റ് സമയത്ത് ഇടുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കറക്റ്റ് എപ്പിസോഡ് ഒറിജിനൽ എപ്പിസോഡ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഇടുന്നതായിരിക്കും. അപ്പൊ അത് എന്തായാലും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്തായാലും എപ്പിസോഡ് ഡിലേ ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ എല്ലാവരും ആ ഒരു സമയത്ത് തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.